തങ്കമണി സിനിമയുടെ പേരുമാറ്റുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സെൻസർ ബോർഡിനോട് വിശദീകരണം തേടി. തങ്കമണി സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ബിജു വൈശ്യ നൽകിയ ഹർജിയിന്മേലാണ് നടപടി.
1986 ഒക്ടോബർ 22-നുണ്ടായ ഒരു സംഭവത്തെ വളച്ചൊടിച്ച് നാട്ടിൽ നടന്ന സംഭവം എന്ന് കാണിച്ച് സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ചിത്രത്തിന്റെ പരസ്യം പുറത്തുവന്നതിന് പിന്നാലെയാണ് ബിജു ഹർജി നൽകിയത്. തുടർന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് RB Chaudhary, സംവിധായകൻ രതീഷ് രഘുനന്ദൻ, സംസ്ഥാന പോലീസ് മേധാവി, idukki ജില്ലാ പോലീസ് മേധാവി, നടൻ ദിലീപ് എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചു. തുടർന്ന് DGPയോട് കേസിന്റെ റിപ്പോർട്ടും തേടിയ കോടതി ഇന്ന് സെൻസർ ബോർഡിനോട് ചിത്രത്തിന്റെ പേര് മാറ്റുന്നത് സംബന്ധിച്ച് വിശദീകരണം തേടുകയായിരുന്നു.
തങ്കമണി എന്ന സിനിമയ്ക്ക് എതിരെ ഞാൻ കൊടുത്ത ഹർജിയിൽ ഇന്ന് മൂന്നാം അവധിയാണ് കഴിഞ്ഞത്. ഇന്നും എനിക്ക് അനുകൂലമായ ഒരു നിലപാടാണ് ഹൈക്കോടതിയിൽ ബഹുമാനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തത്. ഒരു നാടിനെ അപ്പാടെ ആക്ഷേപിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ട് ആ നാടിൻ്റെ പേര് തന്നെ ആ സിനിമയ്ക്കിട്ടത് ആ നാടിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്ന എൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് സെൻസർ ബോർഡിനോട് ആ സിനിമയുടെ പേര് മാറ്റുന്നത് സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ഇന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു.
നാട്ടിലെ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിൽ ചിത്രത്തിൽ പരാമർശം നടത്തിയിട്ട് ആ നാടിന്റെ പേര് തന്നെ ചിത്രത്തിനിട്ടതും ചിത്രത്തിന്റെ ടൈറ്റിൽ ഗാനത്തിൽ തങ്കമണിയിലെ സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന തരത്തിലുള്ള പരാമർശത്തിനെതിരെയും സംഭവകഥ എന്ന പരസ്യത്തിനെതിരെയുമാണ് ഹർജി. കൂടാതെ കോടതി നിർദ്ദേശിക്കുന്ന കമ്മീഷൻ ചിത്രം കണ്ട് ബോധ്യപ്പെട്ട് നാടിനും നാട്ടുകാർക്കും അപമാനമാകുന്ന തരത്തിൽ ചിത്രത്തിൽ പരാമർശമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ചിത്രം റിലീസ് ചെയ്യാവൂ എന്നും ഹർജിക്കാരൻ അഡ്വക്കേറ്റ് ജോമി കെ ജോസ് മുഖേന നൽകിയ ഹർജിയിൽ ആവശ്യം ഉന്നയിക്കുന്നു. News bureau, Kattappana.